أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَالَّذِينَ إِذَا فَعَلُوا فَاحِشَةً أَوْ ظَلَمُوا أَنفُسَهُمْ ذَكَرُوا اللَّهَ ذَكَرُوا اللَّهَ فَاسْتَغْفَرُوا لِذُنُوبِهِمْ وَمَن يَغْفِرُ الذُّنُوبَ إِلَّا اللَّهُ وَلَمْ يُصِرُّوا عَلَى مَا فَعَلُوا وَهُمْ يَعْلَمُونَ. أُولَئِكَ جَزَاؤُهُم مَّغْفِرَةٌ مِّن رَّبِّهِمْ وَجَنَّاتٌ تَجْرِي وَجَنَّاتٌ تَجْرِي مِن تَحْتِهَا الْأَنْهَارُ خَالِدِينَ فِيهَا وَنِعْمَ أَجْرُ الْعَامِلِينَ. صدق الله العظيم. സൂറ ആൽ ഇംറാനിലെ മുപ്പത്തിയഞ്ച് നൂറ്റി മുപ്പത്തിയഞ്ച് നൂറ്റി മുപ്പത്തി ആറ് ആയത്തുകൾ. വല്ലദീന ഒരു കൂട്ടർ, ഇദാ ഫഅലു അവർ ചെയ്യാനിടയായാൽ, ഫാഹിഷത്തൻ ഇത് അവർ ചെയ്താൽ എന്നർത്ഥം, ഫാഹിഷത്തൻ വല്ല, ഫാഹിഷത്ത് എന്ന് പറഞ്ഞാൽ വൃത്തികെട്ട കാര്യങ്ങൾ നമ്മൾ പറയില്ലേ, മ്ലേച്ഛ കാര്യങ്ങൾ, അല്ലെങ്കിൽ പിന്നെ ഈ പുറത്ത് പരസ്യമായി പറയുന്നതിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾക്കാണ് പൊതുവിൽ ഫാഹിഷത്ത് എന്ന് പറയാം. തെറ്റുകുറ്റങ്ങളെല്ലാം ഒരു അങ്ങനെയല്ലല്ലോ, ചിലപ്പോൾ അടിച്ചു ഇടിച്ചു എന്നൊക്കെ പറഞ്ഞത് സാധാരണഗതിയിൽ അത് ആളുകൾ പരസ്യമായിട്ട് ചെയ്യുന്ന കാര്യമാണ്. എന്നാൽ വ്യഭിചാരം അതുപോലെ ഉള്ള ചാരപ്പണി, കുത്തിത്തിരിപ്പ് പോലുള്ളതൊക്കെ അത് രഹസ്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്, അതൊക്കെ ഫാഹിഷിലാണ് വരിക. ഔ ലലമു അൻഫുസഹും അല്ലെങ്കിൽ സ്വന്തത്തോട് തന്നെ അക്രമം ചെയ്തു, അങ്ങനെ ചെയ്താൽ ഇതാ ഫഅലു ഫാഹിഷത്തൻ ഔ ലലമു അൻഫുസഹും ദക്കറുല്ലാഹ അള്ളാഹുവിനെ ഓർത്തു, ഫ അപ്പോൾ ഇസ്തഗ്ഫറൂ ലിദുനൂബിഹിം അവർ അവരുടെ പാപങ്ങളുടെ പേരിൽ ഇസ്തിഗ്ഫാർ നടത്തി. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ് വമൻ യഗ്ഫിറു ദുനൂബ പാപങ്ങൾ പൊറുക്കുന്നവൻ ആരാണ്, ഇല്ലല്ലാഹു അല്ലാഹു അല്ലാതെ. വലം യുസിറു അലാ മാ ഫഅലു വഹും യഅലമൂൻ. വലം യുസിറു അവർ ഉറച്ചു നിന്നില്ല, അലാ മാ ഫഅലു ഫസ്തഗ്ഫറു ലിദുനൂബിഹിം എന്നതിന്റെ തുടർച്ചയാണ് വലം യുസിറു എന്നത്. വലം യുസിറു അലാ മാ ഫഅലു അവർ ചെയ്തതിൽ അവർ ഉറച്ചു നിന്നില്ല. വഹും യഅലമൂൻ അറിയുന്നവരായിരിക്കെ, അഥവാ അവർ അറിഞ്ഞുകൊണ്ട് ഉറച്ചു നിന്നില്ല. ഉലായിക്ക അക്കൂട്ടർ, ജസാഉഹും, അവരുടെ പ്രതിഫലം മഗ്ഫിറത്തും മിർ റബ്ബിഹിം, അവരുടെ റബ്ബിങ്കൽ നിന്നുള്ള മഗ്ഫിറത്ത് ആകുന്നു. വജന്നാത്തുൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗ തോട്ടങ്ങൾ അഥവാ സ്വർഗമാകുന്നു. ഖാലിദീന ഫിഹാ, അവർ എന്നും അതിൽ ആയ നിലയിൽ, അവരതിൽ നിത്യവാസികളായ അവസ്ഥയിൽ. വനിഅമ അജ്റുൽ ആമിലീൻ, പ്രവർത്തിക്കുന്നവരുടെ പ്രതിഫലം എത്ര മഹത്തരമാണ്. നിഅമ എന്ന് പറഞ്ഞാൽ എത്ര നല്ലത് എന്നർത്ഥം. കഴിഞ്ഞ ആയത്തില് സ്വർഗം ലഭിക്കുന്ന മുത്തഖികൾ ആരാണ് എന്നാണല്ലോ പറഞ്ഞത്. സാരിയു ഇലാ മഗ്ഫിറത്തിൻ വ ജന്നത്തിൻ അല്ലേ, അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ഉഇദ്ദത്തുലിൽ മുത്തഖീൻ എന്ന് പറഞ്ഞു. മുത്തഖികൾ ആരാണ് എന്നതിന്റെ വിശദീകരണമായിട്ട് അല്ലദീന യുൻഫിഖൂന ഫി സറായി വല്ലറായി, ഇങ്ങനെ കുറെ നന്മകൾ എടുത്തു പറഞ്ഞു. പിന്നെ സന്തോഷത്തിലും പ്രയാസത്തിലും ചെലവഴിക്കുന്നവർ, അതുപോലെ വിദ്വേഷങ്ങളൊക്കെ കടിച്ചിറക്കുന്നവർ അല്ലെങ്കിൽ വിഴുങ്ങുന്നവർ, പിന്നെ ജനങ്ങൾക്ക് മാപ്പ് കൊടുക്കുന്നവർ, അതൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഇനി അങ്ങനെ അല്ലാത്ത ചിലരും ഉണ്ടാകാം മുത്തഖികളുടെ കൂട്ടത്തിൽ. അവർ പാപികളാണ്. വല്ലദീന ഇദാ ഫഅലു, എന്നാൽ പാപം ചെയ്തവർ, അവർ പാപം ചെയ്താൽ എന്നാണ് ഇത് പറയുന്നത്. മുത്തഖികൾ യാതൊരു പാപവും ചെയ്യുകയില്ല എന്ന് വിചാരിക്കേണ്ടതില്ല. കാരണം നമ്മൾ റളിയല്ലാഹു അൻഹു ചെല്ലുന്ന ആളുകളാണല്ലോ ഉഹുദ് യുദ്ധത്തിൽ പിന്തിരിഞ്ഞോടിയത്, അനുസരണക്കേട് കാണിച്ചത് ഒക്കെ. അപ്പൊ അതൊക്കെ അവര് മോശക്കാരായതുകൊണ്ടാണോ? അങ്ങനെയൊന്നുമല്ല. പകരം മനുഷ്യർക്ക് തെറ്റുപറ്റുക എന്നത് സാധ്യതയുള്ള ഒരു കാര്യമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, കുല്ലു ബനി ആദമ ഖത്താഊൻ വ ഖൈറുൽ ഖത്താഈന തവാബൂൻ. ആദമിന്റെ മക്കളെല്ലാവരും തെറ്റ് പറ്റുന്നവരാണ്. തെറ്റെന്ന് പറഞ്ഞാൽ നമ്മൾ പരീക്ഷക്ക് ആൻസർ എഴുതും, ശരിയാണെന്ന് വിചാരിച്ചിട്ട് പേപ്പർ കിട്ടിയപ്പോൾ മനസ്സിലായത് തെറ്റാണെന്ന്, ചെയ്യുമ്പോൾ ശരിയാണെന്ന് തോന്നിയിട്ടായിരിക്കും ചെയ്യുക. അതാണ് ഖത്തഇന്റെ പ്രത്യേകത. അങ്ങനെ അപ്പത്തെ ഒരു ഒരു തോന്നലിൽ ചെയ്ത കാര്യങ്ങൾ, അപ്പം അത് ഇത് ഞാനൊരു പാപം ചെയ്യുകയാണ് എന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യൂ എന്ന ധിക്കാര മനസ്സൊന്നും ഉണ്ടാവാതെ സംഭവിക്കുന്ന കാര്യങ്ങൾ, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയാൽ അവർ തിരുത്തുകയും പശ്ചാത്തപിക്കുകയുമാണ് ചെയ്യുക, ചെയ്തതിൽ ഉറച്ചു നിൽക്കുകയില്ല. ഇത്തരം ആളുകൾക്കും എന്തുണ്ട്?
ഉലായിക ജസാഉഹും മഗ്ഫിറത്തും മിർ റബ്ബിഹിം. നേരത്തെ പറഞ്ഞത് മുത്തഖികൾക്ക് സ്വർഗമുണ്ട്, എന്നിട്ട് അവർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരാണ്. ഇനി ആ അഥവാ ഈ മുത്തഖികളുടെ കയ്യിൽ നിന്ന് പാപങ്ങളൊന്നും സംഭവിക്കൂല എന്നല്ല, പാപം സംഭവിച്ചാൽ അവർ തിരുത്തും. ഇതാണ് ആയത്തിന്റെ ഉള്ളടക്കം. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ആയത്തിനോട് മൂന്ന് ചോദ്യം ചോദിക്കണമെന്ന്. ആയത്തിൽ അല്ലാഹു തആല പറയുന്ന കാര്യം, പാപം ചെയ്തത് പാപം ചെയ്തവൻ പശ്ചാത്തപിച്ചാൽ അല്ലാഹു തആല പുറത്തു കൊടുക്കും എന്നാണ്. ആയത്തിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം, പാപം എന്തോ ചെയ്തു എന്ന് വെച്ചിട്ട് മുത്തഖികളുടെ ലിസ്റ്റിൽ അയാൾ ഉൾപ്പെടാതെ പോകുന്നില്ല. പകരം മുത്തഖികളുടെ പ്രത്യേകത ഒരു അബദ്ധവും പറ്റാതിരിക്കുക എന്നതല്ല, പകരം അബദ്ധത്തിൽ ഉറച്ചു നിൽക്കാതെ അത് തിരുത്തി പശ്ചാത്തപിച്ച് മുന്നോട്ട് പോകുക എന്നതാണ്. അവരും സ്വർഗാവകാശികളാണ്. ഇത് ഇവിടെ പറയുന്നത് ആയത്തിൽ എന്ത് പറയുന്നു, ആയത്തിലൂടെ എന്ത് പറയുന്നു, പിന്നെ ഇവിടെ എന്തിനു പറയുന്നു. ഇവിടെ പറയുന്നത് നമ്മൾ നേരത്തെ തന്നെ വിശദമാക്കിയിട്ടുള്ളത് പോലെ ഉഹദ് യുദ്ധത്തിന്റെ നിരൂപണം എന്ന നിലയിൽ പറയുന്നതാണ്. അപ്പൊ ആ മൂന്ന് നിലയിലും ഇത് നമ്മൾ വായിച്ചാൽ വിശദമായി നമുക്ക് ഈ ആയത്ത് മനസ്സിലാക്കാൻ കഴിയും. ഒന്നാമത് തൗബയുടെ പ്രാധാന്യം ഈ ആയത്ത് എടുത്തു പറയുന്നു. വല്ലദീന ഇദാ ഫഅലു ഫാഹിഷത്തൻ ഔ ളലമു അൻഫുസഹും ദക്കറുല്ലാഹ. ഫാഹിഷത്ത് ചെയ്തു പോയി, അല്ലെങ്കിൽ ലലമു അൻഫുസഹും, സ്വന്തത്തോട് അക്രമം ചെയ്തു. എല്ലാ പാപങ്ങളും സ്വന്തത്തോടുള്ള അക്രമമാണ്. ലലമ നഫ്സഹു എന്ന് അള്ളാഹു ധാരാളം തവണ പ്രയോഗിച്ചിട്ടുണ്ട്, ഈ സൂറത്തിലും വന്നിട്ടുണ്ട്. കാരണം നമ്മൾ മറ്റൊരാളോട് ചെയ്യുന്ന അക്രമം, ഒരാളെ അന്യായമായി ഒരടിയടിച്ചു, ആ അടി കിട്ടിയ ആൾക്ക് അതിൻ്റെ വേദന എന്ന് പറയുന്നത് ഒരു വളരെ നിമിഷ നേരത്തേക്കാണ്, വളരെ കുറഞ്ഞ ഏറി പോയാൽ ഏതാനും മിനിറ്റുകൾ മാത്രമാണ് നിലനിൽക്കുക. അതിൻ്റെ മാനക്കേടും അയാൾക്ക് വേണമെങ്കിൽ മറക്കാവുന്നതും പൊറുക്കാവുന്നതുമേ ഉള്ളൂ. പക്ഷേ അന്യായമായി ചെയ് അടിച്ച ഒരടിയുടെ ഫലമായി ഈ അടിച്ചവൻ അനുഭവിക്കുന്ന ശിക്ഷ എത്രയാണ്? അത് കണക്കാക്കി നോക്കിയാൽ ആർക്കും മനസ്സിലാകും. അന്യായമായി നിരപരാധിയായ ഒരാളെ ഒരുത്തൻ അടിക്കുന്ന ഒരടി കിട്ടുന്ന ആൾക്ക് ഒരടിയാണെങ്കിൽ കൊടുത്തയാൾക്ക് ഒരുപാട് അടികളും മർദ്ദനങ്ങളുമാണ്. അപ്പോൾ ആര് ആരെയാണ് യഥാർത്ഥത്തിൽ മർദ്ദിച്ചിട്ടുള്ളത്? ഈ അടിക്കുന്നവൻ മറ്റവനെ അടിച്ച ഒരടിയേക്കാളും വലിയ ളുലുമ് സ്വന്തത്തോട് ചെയ്തിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞതാണ്. ഇങ്ങനെ എല്ലാ പാപങ്ങളും മനുഷ്യൻ സ്വന്തത്തിന് വരുത്തി വെക്കുന്ന വിനകളാണ്. മനിഹ്തദ ഫഇന്നമാ യഹ്തദീ ലിനഫ്സി വമൻ ളല്ല ഫഇന്നമാ യളില്ലു അലൈഹ. അല്ലാഹ് തന്നെ പറഞ്ഞതാണ്. ഒരാൾ സന്മാർഗത്തിലാകുകയാണെങ്കിൽ അവൻ അവനെ തന്നെയാണ് സന്മാർഗത്തിലാക്കുന്നത്. ഒരാൾ ലലാലത്തിലാകുകയാണെങ്കിൽ അവനെ തന്നെയാണ് കൊണ്ടുപോയി അപകടത്തിൽ ചാടിക്കുന്നത്, അല്ലാതെ വേറെ ആരെയുമല്ല, അള്ളാഹുവിനൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പാപം ചെയ്യുന്നതിനെയൊക്കെ ലലമു അൻഫുസഹും ലലമ നഫ്സഹു എന്നൊക്കെ പ്രയോഗിക്കാറുള്ളത്. അങ്ങനെ ചെയ്ത ആളുകൾ മുത്തഖികളാണെങ്കിൽ എന്ത് സംഭവിക്കും? അബദ്ധം പറ്റിപ്പോയി. ദക്കറുല്ലാഹ്, അള്ളാഹുവിനെ ഓർത്തു. ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, എന്നിട്ട് അവനോട് പശ്ചാത്തപിച്ചു. എന്നിട്ടൊരു ഇടവാചകമാണ് വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ പിന്നെ ആരാണ് പാപം പൊറുക്കുക? അഥവാ രണ്ട് കാര്യമുണ്ട് അതിൽ. ഒന്ന്, പാപം പൊറുക്കുക എന്നത് അള്ളാഹു പൊറുക്കാതെ വേറെ ആര് പൊറുത്തിട്ടും ഒരു കാര്യവുമില്ല. അള്ളാഹു മാപ്പാക്കി കിട്ടണം, അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് കിട്ടണം മാപ്പ്. വേറെ ആര് മാപ്പ് കൊടുത്തത് കൊണ്ടും രക്ഷയില്ല. ഇതാണ് അതിലുള്ള ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഏറ്റവും നന്നായി മാപ്പ് കൊടുക്കുന്നവൻ അള്ളാഹു തന്നെയാണ്. അള്ളാഹു ഗാഫിർ ദംബ്, അള്ളാഹുവിന്റെ വിശേഷണമാണ് ഗഫൂർ, ഗാഫിർ എന്നതൊക്കെ. പിന്നെ അള്ളാഹു കാരുണ്യവാനാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സ്വീകരിക്കാൻ തയ്യാറുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു താല രാവിലെ പകല് മുഴുവൻ പ്രതീക്ഷിച്ചിരിക്കും രാത്രിയിലെ പാപിയുടെ പശ്ചാത്താപം സ്വീകരിക്കാൻ, രാത്രി മുഴുവൻ പ്രതീക്ഷിച്ചിരിക്കും പകലിലെ പാപിയുടെ പശ്ചാത്താപം സ്വീകരിക്കാൻ. അങ്ങനെ പശ്ചാത്താപം സ്വീകരിക്കുന്നതിൽ ഒരു മടിയുമില്ലാത്ത ഗഫൂറും റഹീമുമാണ് അള്ളാഹു. ആ അള്ളാഹുവിനോളം വിശാല മനസ്കത വേറെ ആർക്കാണ് ഉണ്ടാകുക? ആണല്ലോ, ഭൂമിയിലെ ഇപ്പോ അധികാരികളും ശക്തികളും ഒക്കെ പാപം ചെയ്താൽ ഞാൻ പശ്ചാത്തപിച്ചു എന്ന് പറഞ്ഞത് കൊണ്ടൊന്നും വെറുതെ വിടൂലല്ലോ. പക്ഷെ അള്ളാഹു അങ്ങനെയല്ല. അതൊരു ഇടവാചകമായി പറഞ്ഞതാണ്, വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്. എന്നിട്ട് തുടരുകയാണ്, ഫസ്തഗ്ഫറു ലിദുനൂബിഹിം വലം യുസിറു അലാ മാ ഫഅലു, ചെയ്തതിൽ അവർ ഉറച്ചു നിന്നില്ല. ഇന്നലെ സൂചിപ്പിച്ച സംഗതിയാണ്. വലം യബിത്ത് മുസിറൻ അലാ മഅസിയത്തി, നമസ്കാരം സ്വീകരിക്കാനുള്ള കണ്ടീഷനായി പഠിപ്പിച്ചതാണ്. എന്നോടുള്ള അപരാധത്തിൽ ഉറച്ചു നിന്ന് രാപ്പാർക്കാതിരിക്കണം എന്നത്. ആ ചെയ്ത തെറ്റ് തിരു തിരുത്തിയിട്ടും ഉപേക്ഷിച്ചിട്ടും വേണം തൗബ ചെയ്യാൻ, പശ്ചാത്തപിക്കാൻ. എന്നാലേ അത് പശ്ചാത്താപമായിട്ട് അള്ളാഹു താല സ്വീകരിക്കുകയുള്ളൂ എന്നർത്ഥം. വഹും യഅലമൂൻ, അറിഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ചെയ്തതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യാത്ത ആളുകൾ, അവർ പാപം ചെയ്തവരാണ്. ഉലായിക അലി ഉലായിക ജസാഉഹും മഗ്ഫിറ, അവർക്കുള്ള പ്രതിഫലം മഗ്ഫിറത്ത് ആകുന്നു. മിർ റബ്ബിഹിം, അവരുടെ രക്ഷിതാവിൽ നിന്ന്. വജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ ഖാലിദീന ഫിഹാ. അതൊന്നും അർത്ഥം പറയേണ്ടതില്ല, നമുക്കറിയുന്നതാണ്. സ്വർഗവുമാണ്. അപ്പൊ ഇവിടെ ഈ ആയത്തിന്റെ പ്രത്യേകത മഗ്ഫിറത്ത് ഒരു പ്രതിഫലമായിട്ട് പറയുന്നു എന്നതാണ്. സ്വർഗം തരും എന്ന് മാത്രമല്ല, അതിന്റെ മുമ്പ് മഗ്ഫിറത്ത് എന്ന ഒരു പ്രതിഫലമായിട്ടാണ് പറയുന്നത്. പൊറുക്കുക എന്നത് തന്നെ ഒരു വലിയ വിജയമാണ്, വലിയ വലിയ നേട്ടമാണ്. സ്വർഗം കൊടുത്തില്ലെങ്കിൽ പോലും പൊറുത്തു അല്ലാഹു തആല. വമൻ സുഹ്സിയ അനിന്നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ്, നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടാൽ തന്നെ അത് വിജയമാണ് എന്നതുപോലെ അള്ളാഹ് ഒന്ന് പുറത്ത് കിട്ടിയാൽ തന്നെ രക്ഷപ്പെടലാണ്. പിന്നെ സ്വർഗം എന്ന് പറയണത് രണ്ടാമത്തെ കാര്യമാണ്, അത് വേറെയാണ്. വനിഅമ അജ്റുൽ ആമിലീൻ, പ്രവർത്തിക്കുന്നവരുടെ പ്രതിഫലം, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരുടെ പ്രതിഫലം എന്ന് വിശദീകരിച്ചിട്ടുണ്ട് മുഫസ്സിറുകളൊക്കെ. യഥാർത്ഥത്തിൽ അതിൻ്റെ അപ്പുറത്താകാനാണ് സാധ്യത കാര്യങ്ങൾ. അഥവാ വല്ലതും ചെയ്യുന്ന ആളുകൾ, ഇപ്പൊ ഉഹുദിന്റെ പശ്ചാത്തലത്തിലാണ് ഇത് പറഞ്ഞതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഉഹുദിലേക്ക് പോ ഉഹുദിലൊന്നും പോകാതെ വീട്ടിൽ കുത്തിരുന്ന കുറെ ആളുകളുണ്ട്, ഇതിൽ തന്നെ വേറെ വരുന്നുണ്ട്. പിന്നെ അവരൊരു തെറ്റും ചെയ്തിട്ടില്ല, അവർ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടിയിട്ടില്ല, പിന്നെ അവര് അനുസരണക്കേട് കാണിച്ചിട്ടില്ല. അത് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിരിക്കാൻ പറ്റുമോ? അല്ല. ഈ തെറ്റുകളും അബദ്ധങ്ങളും ഒക്കെ സംഭവിക്കല് വല്ലതും ചെയ്യുന്നവർക്കാണ്, പണിയെടുക്കുന്നവർക്കാണ് അബദ്ധം. നടക്കുന്നവനെ വീഴുകയുള്ളൂ, നടക്കാതെ മലർന്നു കിടന്നിട്ട് എനിക്കൊരു വീഴ്ചയും പറ്റിയിട്ടില്ല എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. അപ്പൊ അങ്ങനെ പ്രവർത്തിക്കുന്നവർ പ്രവർത്തിക്കുന്നവർക്ക് സൽക്കർമ്മത്തിനും പ്രതിഫലം കിട്ടും. അബദ്ധം പറ്റിയാൽ അത് തിരുത്തുകയും പശ്ചാത്തപിക്കുകയും ചെയ്യുന്നതിനും അള്ളാന്റെ അടുത്തുനിന്ന് പ്രതിഫലം കിട്ടും. ഇതാണ് മൊത്തത്തിൽ പറഞ്ഞതിന്റെ നിഅമ അജ്റുൽ ആമിലീൻ എന്ന് പറഞ്ഞതിന്റെ താല്പര്യം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. അതുകൊണ്ടാണ് നിഅമ അജ്റു തായിബീൻ അല്ലെങ്കിൽ നിഅമ നിഅമ അജ്റുൽ മുസ്തഗ്ഫിരീൻ, നിഅമ അജ്റുൽ മുത്തഖീൻ എന്നൊന്നും പറയാതെ ആമിലീൻ എന്ന വാക്ക് ഉപയോഗിച്ചത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളും അതിലുണ്ട്. ഒന്ന്, തൗബ പശ്ചാത്തപിക്കുന്നവന് അത് അവന് കിട്ടുന്നത് എന്താണ് എന്ന് വിശദീകരിച്ചു. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ അണിനിരുന്ന ആളുകൾ, അവർ ഒരു അബദ്ധവും പറ്റാത്ത മാലാക്കന്മാരൊന്നുമല്ല. പക്ഷെ അവരുടെ പ്രത്യേകത പ്രത്യേകത പിന്നെ തെറ്റുപറ്റിയാൽ അവർ തിരുത്തും, പശ്ചാത്തപിച്ച് മടങ്ങും എന്നതാണ് എന്ന് പറഞ്ഞു. ഇതിവിടെ പറഞ്ഞത് ഉഹുദിന്റെ നിരൂപണം എന്ന നിലയിലാണ് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഇത് ഇസ്ലാമിക സമൂഹം അന്ന് കറക്റ്റ് ചെയ്തു പോകാൻ വേണ്ടി സ്വീകരിച്ച ഈ നിരൂപണമാണല്ലോ. അതുകൊണ്ട് തെറ്റുപറ്റിപ്പോയ ആളുകൾ ഇനി അവരെ കൊണ്ട് ഒരു ഒന്നിനും കൊള്ളൂല, അങ്ങനെയല്ല, അവരെയൊക്കെ മടക്കി രക്ഷിച്ചെടുക്കുന്ന കാര്യമാണ്. ഈ പിന്നെ ഇതിൽ സൂചിപ്പിക്കുന്ന തെറ്റുകളെന്ന് പറയുന്നത് അനുസരണക്കേടും യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടലും വഴിക്ക് വെച്ച് പിരിഞ്ഞു പോകലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ നിഴലിലാണ് ഈ നിരൂപണം നടക്കുന്നത്. അതൊക്കെ സാരമില്ല, അവർക്കതിൽ യഥാർത്ഥത്തിൽ ഖേദമുണ്ടെങ്കിൽ ആ നിലപാട് തുടരാതിരിക്കുമെങ്കിൽ പശ്ചാത്തപിച്ചാൽ അള്ളാഹു പൊറുക്കാനും സ്വർഗം കൊടുക്കാനും തയ്യാറാണ് എന്ന സന്തോഷ വാർത്ത കൂടിയാണ് ഈ ആയത്തിന്റെ ഉന്നം എന്ന് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാവിധ അബദ്ധങ്ങളും പാപങ്ങളും അറിഞ്ഞും അറിയാതെയും സംഭവിച്ചു പോയത് അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറാ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.